ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മറ്റൂർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു contemporary മോഡൽ വീടാണ്. അതിൻ്റെ ഫ്രണ്ട് ഇപ്പോൾ നമ്മൾ ഇന്നാണിപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ തട്ട് പൊളിക്കണേ, സമയം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അതെ, ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഡോറ് തന്നെ കേട്ടോ. അപ്പോൾ ഇത് സ്റ്റീൽ ഡോറ് കൊടുക്കാനുള്ള ഇപ്പോൾ വേണ്ട, ഇത് ഓപ്പണായിട്ട് കിടക്കണത് നമ്മുടെ ഗ്രില്ല് ചെയ്യാനുള്ള മോഡലാണ്. അതിൻ്റെ ഇതുണ്ട്, ഈ രണ്ട് സെക്ഷൻ ഇത് ഗ്രില്ല് ചെയ്തിട്ട് ഗ്ലാസ് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറാം. അപ്പോൾ ഫ്രണ്ടിൽ കൂടെ കയറാൻ പറ്റില്ല, അതുകൊണ്ട് ഇച്ചിരി സൈഡിൽ ഗ്രില്ലിടാൻ അവിടെ കയറിയതാണ്. ഇത് നമ്മുടെ ഹാളും ഇതായിട്ട് ഒറ്റ ഹാളാണ് ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് സെപ്പറേറ്റ് തിരിച്ചുള്ള ഹാളൊന്നുമില്ല. പിന്നെ ഇത് സ്റ്റെയർ റൂമാണ്. ഇത് സ്റ്റെയർ റൂം നമ്മൾ അങ്ങോട്ട് കാൻലിവർ അടിച്ച് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാൻലിവർ അടിച്ച് കൊടുത്തത് എന്നാന്ന് വെച്ചാൽ ഇവിടേക്കും ഈ മറ്റൊരു സ്കൂൾ കോളേജും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ മുകളിൽ റെൻറ്റിന് കൊടുക്കാൻ പാകത്തിന് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ റെൻറ്റിന് കൊടുക്കുമ്പോൾ ഇവിടുന്ന് ഈ ഗ്രില്ലിട്ടിട്ടുണ്ടോ, ഇതിങ്ങനെ ഗ്രില്ലിട്ടിട്ട് തിരിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കട്ടിങ് കൊടുക്കും. എന്നിട്ട് അവിടെ ബ്ലോക്ക് ചെയ്തിട്ടിട്ട് അപ്പുറത്തേടെ വന്ന് റെൻറ്റിന് കൊടുക്കണവർക്ക് കൊടുക്കാൻ വേണ്ടി മുകളിലേക്ക്. അതാണ് ഇതിൻ്റെ പ്ലാൻ ചെയ്തത്. പിന്നെ താഴെ ഇവർക്ക് രണ്ട് ബെഡ്റൂമും, ആ രണ്ട് ബെഡ്റൂമിന് ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, കന്നിമൂലയിൽ മാസ്റ്റർ ബെഡ്റൂം. പിന്നെ കിച്ചൺ എന്ന് പറയാൻ ഇതിപ്പോൾ ഓരോ കിച്ചണാണ് ഇപ്പോൾ ഉള്ളൂ. ഇതിപ്പോൾ പുറത്തേക്ക് വർക്ക് ഏരിയ കൂട്ടിയെടുക്കാനുള്ളതാണ്. അത് നേരെ ഇത് വർക്കെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും വർക്ക് ഏരിയ പുറത്തേക്ക് കൂട്ടിയെടുക്കും. പിന്നെ ഇപ്പുറ സൈഡിൽ സ്റ്റെയർ റൂമിന് ചേർന്ന ഒരു റൂമാണുള്ളത്. അതിന് ഈ അറ്റാച്ച്ഡ് ബാത്റൂമൊന്നുമില്ല, അതിൽ കോമൺ ബാത്റൂമാണ് നേരെ കൊടുത്തിട്ടുള്ളൂ. രണ്ടും ഈ റൂമുകളായിട്ട് ബെഡ്റൂമാണ്. പിന്നെ അത് മൊത്തത്തിൽ അടിയിൽ ഗ്രൗണ്ട് ഫ്ലോർ ഒരു 1000 സ്ക്വയർ ഫീറ്റിൽ നിർത്തുന്ന പേരാണ്, അത്രേ ഉള്ളൂ സ്ക്വയർ ഫീറ്റ്. പിന്നെ മുകളിലും ഏകദേശം ഒരു 800 സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട്. അതിനനുസരിച്ച് ഇതിൻ്റെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് ബെഡ്റൂം, ആ രണ്ട് ബെഡ്റൂമിന് അറ്റാച്ച്ഡായിട്ട് കൊടുത്തിട്ടുണ്ട്. നേരെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്. പിന്നെ ഇത് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇത് ഈ രണ്ട് ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ടല്ലേ, ഈ രണ്ട് ഗ്യാപ്പ് ഗ്രില്ലിട്ടിട്ട് അതിനകത്ത് ഗ്ലാസ് ചെയ്യാനുള്ള മോഡലാണ്. അപ്പോൾ ഈ ഗ്രില്ലിട്ട് ഗ്ലാസ് ചെയ്തിട്ട് ഈ തട്ട് നമ്മളൊരു 8 അടി പൊക്കത്തിൽ തട്ടടിച്ച് വാർത്തളയും. ഇപ്പോൾ ഇവിടുന്ന് ഒരു ബീം സെക്ഷൻ ഇങ്ങനെ കൊടുത്തിട്ട് ഈ ബീം ഇങ്ങനെ കണക്ട് ചെയ്തും കൂടെ കൊടുത്ത് ഇതിൽ നിന്ന് അങ്ങോട്ടേക്ക് 8 അടി ഹൈറ്റിൽ വാർത്തുള്ള പരിപാടിയാണ്. ബാക്കി ഇങ്ങോട്ടേക്ക് പിന്നെ ഈ മെയിൻ സ്ലാബ് പൊങ്ങി വരും. അതിൽ വീണ്ടും സിറ്റ് ഔട്ട് വന്നു കൊടുത്ത് വീണ്ടും താഴത്തെ പോലെ തന്നെ സിറ്റ് ഔട്ട്, താഴെ സിറ്റ് ഔട്ട് നമ്മൾ ഈ 10 അടി ഒരു അരയടി താത്തി അടിച്ചാണ്, അതുപോലെ തന്നെ താത്തി അടിക്കും. മുകളിലും അതുപോലെ തന്നെ താത്തി വരാനുള്ള ഈ സിറ്റ് ഔട്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ മോഡൽ. പിന്നെ ഇതിൻ്റെ ബാക്കിലേക്ക് ഇത് ഓപ്പൺ ഏരിയ ആണ്. ഇത്ര ഏരിയ ആ കിച്ചൺ ഫാം എന്നോട് മൊത്തം ഓപ്പൺ ഏരിയ ആയിട്ട് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഒരു ഡോറും കൊടുത്ത് ഇവിടുന്ന് ഒരു പാളി രണ്ട് പാളി ജനൽ കൊടുക്കാൻ നടന്നത് ഇപ്പോൾ ഇല്ലാത്ത കാരണം കൊടുക്കാമായിരുന്നു, അതാണ്ട് ഓപ്പൺ ആയിട്ടാണ്. പിന്നെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നേരെ ഒരു ബെഡ്റൂമും ആ ബെഡ്റൂമിന്റെ മുകളിൽ നമ്മുടെ താഴെയുള്ള മാസ്റ്റർ ബെഡ്റൂമിന്റെ മുകളിലത്തെ ബെഡ്റൂമാണിത്. അതിന് അറ്റാച്ച്ഡ് ബാത്റൂം താഴെയുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഗ്രില്ല് ഇത്രയും ഈ ഓപ്പൺ ഗ്രില്ല് ചെയ്യാനുള്ള, അത് അടിയിലും അതുപോലെ തന്നെ ഗ്രില്ല് ഇട്ട് ഓപ്ഷൻ ചെയ്യാനുള്ള. പിന്നെ നേരെ താഴെ തന്നെ നമ്മൾ കുറച്ച് കാര്യം പറയാനുണ്ടായിരുന്നു, അത് പറഞ്ഞില്ല. അത് പറയാനെന്ന് പറഞ്ഞാൽ നമ്മുടെ താഴെ തന്നെ ഹാളുണ്ടല്ലോ, ഹാളിന്റെ ബാക്ക് സൈഡ് എന്നാന്ന് വെച്ചാൽ നമ്മൾ ഗ്രില്ല് ഇടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഗ്രില്ല് അല്ല, ഗ്ലാസ് ഗ്രില്ല് ചിലപ്പോൾ ഗ്രില്ലാകും, അല്ലെങ്കിൽ ഗ്ലാസ് വർക്ക് ചെയ്തിട്ട് ഷട്ടർ കൊടുക്കാനുള്ള പരിപാടിയാണ് ഇരിക്കുന്നത്. ചിലപ്പോൾ ഗ്രില്ലായിരിക്കും, അത് എന്നാന്ന് ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. അവരുടെ ഒരു താല്പര്യം പോലെ ആണ് പ്ലാൻ ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് ഒരു contemporary മോഡലും ആയിട്ടുള്ളൊരു പെരയാണ് ഇതൊക്കെയാണ്. അപ്പോൾ അടിയിലൊരു 1000 സ്ക്വയർ ഫീറ്റും മുകളിലൊരു 800 സ്ക്വയർ ഫീറ്റും, അതാണ് ഈ ഇതിന്റെ ഇത് വരുന്നത്. ഇതുപോലത്തെ വീഡിയോയ്ക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ like and share, subscribe me.